അടിമാലിയിൽ മാത്രമല്ല, kochi dhanushkodi ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ സാധ്യത പലയിടത്തുമുണ്ട്. വലിയ മലകൾ ചെത്തി മണ്ണെടുത്ത് റോഡിന്റെ വീതി കൂട്ടിയപ്പോൾ അപകടാവസ്ഥയിലായത് നിരവധി വീടുകളാണ്. തുലാമഴ ശക്തി പ്രാപിച്ചാൽ വലിയ മണ്ണിടിച്ചിലുണ്ടാകും. ഈ ഭീതിയിലാണ് ദേശീയപാതയോരത്തെ ജനങ്ങൾ കഴിയുന്നത്.
നേര്യമംഗലം മുതൽ മൂന്നാർ വരെ ഏതാണ്ട് 56 കിലോമീറ്ററോളം ദൂരത്തിലാണ് ദേശീയപാതയുടെ വീതി കൂട്ടൽ ജോലികൾ പുരോഗമിക്കുന്നത്. ഇവിടെ അപകട സാധ്യതയുള്ളത് ഒന്നോ രണ്ടോ മൂന്നോ ഇടങ്ങളിലല്ല, നിരവധി ഇടങ്ങളിലാണ്. മലകൾ ഒരു വശത്ത് നിന്ന് ചെത്തിയെടുക്കുന്നു,മറുവശത്ത് കൊക്കയാണ്. ഇവിടെ നിന്നുള്ള മണ്ണ് താഴേക്കിടിഞ്ഞുവെന്ന് പല അപകടങ്ങളും ഇതിനോടകം സംഭവിച്ചു കഴിഞ്ഞു. ഇവിടെ വീടുകളടക്കം നിരവധി കെട്ടിടങ്ങൾ അപകട ഭീഷണിയിൽ തുടരുകയാണ്. ആ കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇതുപോലെ ചെങ്കുത്തായ മലനിരകൾ ചെത്തിയെടുത്ത ഭാഗമാണ് കൂമ്പൻപാറയിൽ അപകടത്തിൽപ്പെട്ടത്. സമാനമായ ദുരന്തം എവിടെ വേണമെങ്കിലും സംഭവിക്കാം.
50 കൊല്ലമായി സാമ്പത്തികമായി. എറണാകുളത്തുണ്ടോ? അത് ശരി.
മനസ്സിൽ നല്ല പേടിയോടുകൂടിയാണ് കടന്നു പോരുന്നത്. കാരണം നമ്മൾ നോക്കിയാൽ തന്നെ കാണാം ഓരോ സൈഡിലും ഉറവകൾ വന്നുകൊണ്ടിരിക്കും.
എറണാകുളത്തുണ്ടോ?
അപ്പോൾ ഉറവ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വീണ്ടും മാന്തിക്കൊണ്ടിരുന്നാലത്തെ അവസ്ഥ സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, ഇടിഞ്ഞിടിഞ്ഞ് പോരുക.
ഇവിടെ ഈ റോഡിന് വേണ്ടി വലിയ പാറകളും കുന്നുകളും ഇടിച്ചു നിരത്തുന്ന ഇടങ്ങളിലെല്ലാം ഇതുപോലെ ചെറുതും വലുതുമായ നീരുറവകളാണ് വരുന്നത്. അതാണ് മണ്ണിടിച്ചിൽ സാധ്യത കൂട്ടുന്നത്. എല്ലായിടത്തും ചെയ്യുന്നത് ഇതുപോലെ വലിയ കോൺക്രീറ്റ് സ്ലാബുകൾ വാർത്തു കൊണ്ടുവന്ന് വെച്ച് അത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് ഇതിലൊന്നും വലിയ ഗുണമുണ്ടാകാൻ ചാൻസ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇത് പെട്ടെന്ന് പോകാനുള്ള ചാൻസ് കൂടുതലുണ്ട്.
നീരുറവയുള്ളിടത്താണോ ഈ പ്രശ്നം കൂടുതൽ?
അതെ, നീരുള്ള സാധനം ഇവിടെ വെള്ളം കയറിയപ്പോൾ ഇത് ബിൽഡിങ് അങ്ങോട്ട് പോകുന്നുണ്ട്, ഈ കോൺക്രീറ്റ് അങ്ങ് താഴെ പോകുന്നുണ്ടല്ലോ, അങ്ങനെ പോയിട്ടുണ്ട്.
ദേശീയപാതയുടെ നിർമ്മാണത്തിനായി വലിയ പാറ പൊട്ടിച്ചിരിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. രണ്ട് വലിയ പാറക്കഷ്ണങ്ങൾ ഇതിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ഈ രണ്ട് പാറക്കഷ്ണങ്ങളും റോഡിലേക്ക് വന്ന് പതിക്കാം. സമാനമായ രീതിയിലാണ് അടിമാലിയിലും അപകടം സംഭവിച്ചത്. അവിടെ പാറയ്ക്ക് പകരം വലിയ കുന്നാണ് ഇതുപോലെ പിളർന്നു നിന്നത്.
പള്ളിവാസലിനും അടിമാലിക്കുമിടയിലാണ് വട്ടയാർ. അവിടുത്തെ ഒരു കാഴ്ചയാണിത്. ഇവിടുത്തെ കുന്ന് നേരെ ചെത്തിയെടുത്ത് കൊണ്ടുപോയിരിക്കുകയാണ്. ഏത് നിമിഷവും ഇടിഞ്ഞു പോകാവുന്ന ഒരവസ്ഥയിലാണിത്. തൊട്ടടുത്തുള്ളത് ചെറിയ 3 വീടുകളാണ്. ആ വീട്ടുകാർ ഓരോ ദിവസവും ഭയത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്.
ഇപ്പം ഭയപ്പെടുന്ന ആ മരം, ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച അവർ തോണ്ടിയപ്പോൾ ആ മരം കണ്ടോ, അത് ചെരിച്ചെടുക്കണ മണ്ണ് അവർ കുത്തനെ വന്നെടുക്കുക. എന്താ പ്രശ്നം? നേരത്തെ വന്ന് പണിതവർ നല്ല മര്യാദയിലാണ് പണിത് പോയത്.
ഈ മണ്ണ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, പൊടിഞ്ഞു പോകുന്ന മണ്ണാണ്. അതായത് ഒരു മഴ വന്നാൽ വേണമെങ്കിൽ ഈ മണ്ണ് താഴേക്ക് പതിക്കാം. 2018 പ്രളയകാലത്ത് ഇവിടെ വലിയ മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. ആ ആശങ്കകളിലൊക്കെയാണ് ഇവർ കഴിഞ്ഞുകൂടുന്നത്.
ഭയങ്കരமாக പേടി കൊണ്ട് രണ്ടാമത് മരമും ഉണ്ടല്ലോ സാറേ. സാറിന് തന്നെ കാണാമല്ലോ വലിയ മരം. എന്നാ ചെയ്യുക, പേടിച്ച് പേടിച്ച് அந்த പിള്ളை പറയുമ്പോൾ ഭയങ്കര ചോറല്ല, ഒരു മാർക്കമില്ല. പഞ്ചായത്തിൽ ഒന്ന് ലോണ് വെച്ചിട്ട് അത് വെച്ചിട്ട് ഇത് എല്ലാവരും വന്ന് നോക്കുന്നുണ്ട്. കെട്ടിത്തരാം കെട്ടിത്തരാമെന്ന് പറയുന്നു, പക്ഷെ കെട്ടുற വഴിയില്ല സാറേ.
അപകടാവസ്ഥയിലായ ഒരു വീടിനെ സംരക്ഷിക്കാൻ ഇവിടെ പ്ലാസ്റ്റിക് ഷീറ്റുകൾ വലിച്ചു കെട്ടിയിരിക്കുകയാണ്. കാരണം ഇനിയും മഴവെള്ളം വീണാൽ ആ ഭാഗത്തെ മണ്ണ് വീണ്ടും താഴേക്ക് ഇടിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനാണ് ഈ ചെറിയ വിദ്യ അവർ നോക്കിയിരിക്കുന്നത്.
ആ വീട് ഇരിക്കണ ഡേഞ്ചറാണ്. വിളിച്ചതല്ല, അത് ഇടിഞ്ഞ് പോന്നിട്ട് വീണ്ടും ഒരു ബ്ലോക്ക് ചെയ്ത് വെച്ച് പണിത് ഇട്ടേക്കണതാണ്. അന്നും ഇടിഞ്ഞ് പോന്നതാണ് അത്. അത് രണ്ടാമത് ലോഡിന് ഇറ്റാച്ചിക്ക് മണ്ണെടുത്ത് പ്രസ് ചെയ്ത് വെച്ചിട്ട് പണിത് ഇട്ടേക്കണം. അതെപ്പോൾ വേണമെങ്കിലും പോരാ.
നമ്മുടെ റോഡുകൾ ഇനിയും വികസിക്കണം, വലുതാകണം, അതിലൊന്നും തർക്കമില്ല. പ്രത്യേകിച്ച് munnar പോലുള്ള വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള റോഡുകൾ. പക്ഷെ ഇങ്ങനെയല്ല ആ വികസനം നടപ്പാക്കേണ്ടത്. ഇതിന് ചുറ്റും താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും കൂടി സംരക്ഷണം ഉറപ്പാക്കേണ്ടതുണ്ട്. അതാണ് ദേശീയപാത അതോറിറ്റിയും സംസ്ഥാന സർക്കാരും ചെയ്യേണ്ടത്. അടിമാലിയിൽ നിന്നും ബിനു പാവുമ്പയ്ക്കൊപ്പം ബിനിൽ, Mathrubhumi News.